ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, കിടപ്പ് മുറിയിൽ ഈ ഒരു സംഖ്യ വെച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ സമ്പത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സംഖ്യ ഒരു പ്രത്യേക രീതിയിൽ എഴുതി കിടപ്പുമുറിയിൽ ഒരു പ്രത്യേക ഭാഗത്ത് വെച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ സമ്പത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് കേൾക്കുമ്പോൾ ആദ്യം വിചാരിക്കും, അങ്ങനെ വെച്ചു കഴിഞ്ഞാൽ ഇപ്പം കിട്ടുമോ? ഞാനീ പറയാൻ പോകുന്ന സംഖ്യ നിങ്ങൾ ചെയ്തു നോക്കുക. ആവശ്യമുള്ളവർ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഈ സംഖ്യ ശരിയായിട്ട് ഉപയോഗിച്ച് ഒരു മൂന്ന് നാലഞ്ച് വർഷം കൊണ്ടാണ് പതിനെട്ട് ലക്ഷം രൂപയോളം സമ്പാദിച്ച, എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്ത് തന്നെ ചിട്ടിയും ഒക്കെ പിടിച്ച് നീക്കിയിരിപ്പായിട്ട് സമ്പാദിച്ചവരുണ്ട്. അപ്പോൾ ഇത് ഒരു അത്ഭുത സംഖ്യയാണെന്ന് വെച്ചാൽ സംഖ്യ എഴുതി വെച്ചുകൊണ്ട് മാത്രം നമുക്ക് സമ്പത്ത് വരുമെന്നല്ല പറഞ്ഞത്. നമുക്കപ്പം ഭാഗ്യം ഉണ്ടാകും, അല്ലെ നമുക്ക് പുതിയ പുതിയ അവസരങ്ങളുണ്ടാകും, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്തണം. നമ്മൾ നമുക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് ആ ഫലം ഉണ്ടാകുന്നത്. ഏതായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് പ്രയോജനം കിട്ടിയിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു സംഖ്യയാണിത്, ഒരു പ്രത്യേക രീതിയിലാണ്. പ്രത്യേക രീതിയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കോളമൊക്കെ വരച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില എന്ന് ഇവയൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. കേട്ടിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം. നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ചെയ്യുന്ന രീതി പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും അവനവന് സ്വയം ചെല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ ക്ഷേത്രത്തിൽ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, നമ്മുടെ ഒരു വിശ്വാസം അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും, പിന്നെ നമ്മളൂടെ പ്രയത്നിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. അത് പറഞ്ഞിട്ടേ അവർക്ക് എടുക്കത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണം, അത്രേ ഉള്ളൂ. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഈ ഫോൺ വിളിച്ചാൽ എപ്പോഴും കിട്ടത്തില്ല, എപ്പോഴും തന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. കാരണം ഞാൻ മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. പിന്നെ എനിക്ക് എൻ്റേതായ യോഗ, പ്രാണായാമം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വാട്സപ്പിൽ ആവശ്യമുള്ളവർ ഇടുക, അത് നല്ല കാര്യങ്ങളാണ്, ആവശ്യമുള്ളവർ ചെയ്യുക. ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് പറയുന്നത്. ഇനി ഞാൻ ഈ സംഖ്യ ഏതാണെന്ന് പറഞ്ഞു തരാം. ആ സംഖ്യ വെക്കേണ്ട ഒരു രീതിയുണ്ട്, വെക്കേണ്ട ഒരു സ്ഥലമുണ്ട്, കുറേ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഈ സംഖ്യ ഞാൻ പറഞ്ഞല്ലോ, അനുഭവ അനുഭവമുണ്ടായൊരു കാര്യമാണ്.
അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റം ഉണ്ടാകുമെന്നല്ല ഈ പറയുന്നത്. ചിലപ്പോൾ മാസങ്ങളെടുക്കാം, ചിലപ്പോൾ വർഷങ്ങളെടുക്കാം. എന്തായാലും ഇത് സാമ്പത്തികം ഉണ്ടായ അനുഭവമുള്ള ഒരു സംഖ്യയാണ്, ജീവിതം മാറ്റിയ ഒരു സംഖ്യയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടും. ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടേതായ പ്രയത്നങ്ങളും അധ്വാനവും പരിശ്രമവും കൂടുതൽ കൂടുതൽ ചെയ്തു കൊള്ളണം. അതായത് താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. ഏതാണേലും ദൈവാനുഗ്രഹവും നമ്മുടെ അധ്വാനവും കൂടെ ഉണ്ടാകണം. അപ്പോൾ ഞാൻ ആ സംഖ്യയെക്കുറിച്ച് പറഞ്ഞുതരാം വിശദമായിട്ട്. അത് കണ്ടിട്ട് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. എല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്. ശുഭോഹം പറഞ്ഞുതരാം. ആ സംഖ്യ ഇതാണ്. മൊത്തം കണ്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. അറ്റവും മൂലം കണ്ടിട്ട് ചെയ്യരുത്, മൊത്തം മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. അത് ഫലം ഉണ്ടാകത്തുള്ളൂ. എൻ്റെ നല്ല ആരുടെ വീഡിയോ ആണേലും. ആ സംഖ്യ കണ്ടിതാണ് നാല് പൂജ്യം മൂന്ന് എട്ട്. ഇത് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുക്കുക. പേപ്പറിൻ്റെ പകുതി മതി, നമുക്കൊരു പകുതി പേപ്പർ മതി. അല്ലെങ്കിൽ ഇതിനെക്കാട്ടും ചെറിയ പേപ്പറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു പേപ്പറല്ലേ, ഇത്രയും വലിപ്പം വേണമെന്നൊന്നുമില്ല. ഇതിപ്പം പകുതി പേപ്പറാണ്, അത്രയും വേണം. ഇതിൻ്റെ പകുതിയാണേലും മതി കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇത്ര ഇതിൻ്റെ പകുതി പകുതി കീറിയാലും മതി. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇച്ചിരി വലിയ പേപ്പർ എടുത്തതേ ഉള്ളൂ. ചെറിയ പേപ്പർ മതി കേട്ടോ. ഒരു ചതുരം വരയ്ക്കുക. ചുമന്ന ചുമന്ന മഷി കൊണ്ട് ചുമന്ന മഷി കൊണ്ട് നമ്മുടെ സ്കെച്ച് പേന കൊണ്ട് വരയ്ക്കണം. വീതിയുള്ള സ്കെച്ച് പേന ഉണ്ടല്ലോ, അതുകൊണ്ട് വരയ്ക്കണം. ഒരു ചതുരം വരയ്ക്കുക. ഈ ചതുരം വരച്ചിട്ട് ചതുരത്തിൻ്റെ നാല് മൂലയിലും ഓരോ പൂജ്യം ഇടുക. ചതുരത്തോട് ചേർത്ത് കണ്ടോ, ചതുരത്തോട് ചേർത്ത് വേണമെങ്കിൽ പൂജ്യം ഇടുക. കണ്ടോ, ചതുരത്തോട് ചേർത്ത് പൂജ്യം ഇടുക. ചതുരത്തോട് ചേർത്ത് നാല് മൂലയിലും പൂജ്യം ഇട്ടു കണ്ടല്ലോ. ഇനിയും ഈ നാല് മൂലയിലും അകത്ത് ക്ലീം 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 എന്നെഴുതുക. മനസ്സിലായല്ലോ? കണ്ടോ, ക്ലീം എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? നാല് മൂലയിലും അകത്തെഴുതണം ക്ലീം ക്ലീം ക്ലീം. എന്നിട്ട് ഈ സംഖ്യ ഏകദേശം ഇതിൻ്റെ മധ്യത്തിലായിട്ട് എഴുതണം. നാല് പൂജ്യം മൂന്ന് എട്ട്, നാല് പൂജ്യം മൂന്ന് എട്ട് ഇതിൻ്റെ മധ്യത്തിലായിട്ട് എഴുതണം. ഞാനിപ്പം പെട്ടെന്ന് വരച്ചതാണ്, അതുകൊണ്ട് ഭംഗിയൊന്നുമില്ല. നിങ്ങളത് നന്നായിട്ട് ചെയ്യുക. നാല് പൂജ്യം മൂന്ന് എട്ട്. ഈ സംഖ്യയുടെ പ്രത്യേകത പറഞ്ഞുതരാം. കണ്ടല്ലോ, നാല് പൂജ്യം മൂന്ന് എട്ട്. മനസ്സിലായല്ലോ? ഇനി സംശയമില്ലല്ലോ. ഇത് ഇങ്ങനെ അടുത്ത് കാണിച്ചാലും ചെറിയ പേപ്പറാണ്, പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ പേപ്പർ എടുത്താൽ മതി. ഇത് എന്നിട്ട് തലേണക്കടിയിൽ വെക്കുക, കിടന്നുറങ്ങുന്നു. തലേണക്കടിയിൽ വെച്ച് കിടന്നുറങ്ങുക. അപ്പം ഇത് ഈ സംഖ്യയുടെ രഹസ്യം പറഞ്ഞുതരാം. പിന്നെ ഇത് തലേണക്കടിയിൽ വെച്ച് കിടന്നുറങ്ങുന്ന ദിവസവും അങ്ങനെ ചെയ്യാം, ദിവസവും അങ്ങനെ ചെയ്യാം. വെള്ളിയാഴ്ച മാത്രം ഇത് എടുത്തിട്ട് രാവിലെ ഇതെടുത്തിട്ട് ഉണർന്ന ഉടനെ ഇത് എടുത്തിട്ട് ഇങ്ങനെ നോക്കണം. എന്നിട്ട് ക്ലീം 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 എന്ന് നാല് പ്രാവശ്യം വായിച്ച് നാല് പൂജ്യം മൂന്ന് എട്ട് എന്നിട്ട് സമ്പത്ത് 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 ഐശ്വര്യം എന്ന് മൂന്ന് മൂന്ന് തവണ പറയുക. എന്നിട്ട് അതുപോലെ തന്നെ വെച്ചേക്കുക. പിന്നെ വൈകിട്ടൊന്നും എടുക്കണ്ട, വെള്ളിയാഴ്ച രാവിലെ മാത്രം ചെയ്താൽ മതി. വെള്ളിയാഴ്ചകൾ മാത്രം ഇങ്ങനെ എടുത്ത് നോക്കി ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടങ്ങ് വെച്ചേക്കുക തലയണക്കടിയിൽ. ബാക്കി എല്ലാ സമയങ്ങളിലും തലയണക്കടിയിൽ തന്നെ വെക്കാം. നമ്മളത് തുറന്ന് നോക്കണ്ട, അതേക്കുറിച്ച് ശ്രദ്ധിക്കുകയോ വേണ്ട. എല്ലാ ദിവസവും വെള്ളിയാഴ്ച മാത്രം രാവിലെ ഉണർന്ന ഉടനെ ഇതെടുത്ത് ആ ക്ലീം ഇതൊന്നും ജസ്റ്റ് നോക്കിയിട്ട് ക്ലീം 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 എന്ന് വാ കൊണ്ട് വാ കൊണ്ട് മനസ്സിലാ പറയാം, എൻ്റെ അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് സമ്പ നാല് പൂജ്യം മൂന്ന് എട്ട് എന്ന് പറഞ്ഞിട്ട് സമ്പത്തെന്ന് മൂന്ന് പ്രാവശ്യം പറയുക, ഐശ്വര്യം എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. എന്നിട്ടിത് തലേണക്കടിയിൽ തന്നെ വെക്കുക. പിന്നെ വൈ വെള്ളിയാഴ്ച വൈകിട്ടൊന്നും നോക്കുകയൊന്നും വേണ്ട. ദിവസവും ഇങ്ങനെ ചെയ്യുക. ദിവസവും നല്ല വെള്ളിയാഴ്ച മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ദിവസവും ഈ അല്ലാത്ത ദിവസമെല്ലാം ഈ പേപ്പർ തലേണക്കടിയിൽ ഇരുന്നോട്ടെ. അല്ലാത്ത ദിവസമൊന്നും തുറന്ന് നോക്കരുത്, അതേക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട. വെള്ളിയാഴ്ച രാവിലെ മാത്രം, എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ മാത്രം ഇതൊന്ന് തുറന്ന് നോക്കും. ഇത് ഈ പേപ്പർ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് വെക്കാം. ബാക്കി എല്ലാ സമയങ്ങളും ബാക്കി എല്ലാ ദിവസങ്ങളും ഇത് തലേണക്കടിയിൽ തന്നെ ഇരുന്നോട്ടെ, അതേക്കുറിച്ച് ചിന്തിക്കുകയോ വേണ്ട. ഇനി ഇതോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. അതായത് ഇത് കണ്ടു, ഇതുപോലൊരു പേപ്പർ എടുത്ത് അത് ചെറിയൊരു ഒരു പേപ്പർ രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ പീസ് എടുത്താൽ മതി. ഈ ഒരു മന്ത്രം എഴുതണം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഇത് കണ്ടല്ലോ, ഒന്ന് ശരിക്ക് കണ്ടു, ഈ മന്ത്രം ശരിക്ക് കണ്ടു. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഈ ലക്ഷ്മി വിനായക മന്ത്രം ഇതുപോലൊരു പേപ്പറിൽ എഴുതിയിട്ട് തൻ്റെ ഈ ഡബിൾ സൈഡ് വരുന്ന ടേപ്പുണ്ട്. ഈ ടേപ്പിൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒട്ടിക്കാവുന്ന കണ്ടോ, ഇങ്ങനെ കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. ഇതിന് രണ്ട് സൈഡും ഒട്ടുന്നതാണ്, ഡബിൾ സൈഡ് ടേപ്പെന്ന് പറയും. ഇത് മേടിച്ച് ഈ പേപ്പറിൻ്റെ നാല് മൂലയിലും പുറകിൽ ഒട്ടിച്ചിട്ട് ഭിത്തിയിൽ വൃത്തികേടാകാത്ത രീതിയിൽ ചെറുതായിട്ട് മതി കേട്ടോ, ഇത്രയും വലിപ്പത്തിലൊന്നും വേണമെന്നില്ല. ഞാനിത് മനസ്സിലാകാൻ വേണ്ടി ഇത്രയും വലിപ്പത്തിൽ എഴുതിയ. നിങ്ങൾ ഈ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ നേരെ എങ്ങോട്ടാണോ നോക്കുന്നത് ആ ഭിത്തിയിൽ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു വെക്കുക. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ അനുവദിക്കുമെങ്കിൽ പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലെ ചെയ്യണ്ട കേട്ടോ. പറ്റുന്നവർ ചെയ്താൽ മതി. നമ്മൾ നമ്മൾ ആ നിങ്ങളുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. അപ്പം ഇത് നമ്മൾ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ നേരെ നോക്കുന്ന ഭിത്തിയിൽ ഇത് ഒട്ടിച്ചു വെക്കുക മതി. ഇത് അങ്ങനെ ഇരുന്നോട്ടെ, ഇതവിടെ ഇരുന്നോട്ടെ.
ചെറിയൊരു പേപ്പർ ഇങ്ങനെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചാൽ മതി. ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ സംഖ്യയുടെ രഹസ്യം പറഞ്ഞുതരാം. ഈ സംഖ്യ നാല് പൂജ്യം മൂന്ന് എട്ട്, നാല് എന്ന സംഖ്യ രാഹുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. രാഹു എന്ന് പറഞ്ഞാൽ അൺ അൺഎക്സ്പെക്റ്റഡ് വെൽത്താണ്, അപ്രതീക്ഷിതമായി സമ്പത്ത് വരുന്നതാണ് രാഹു. മാത്രമല്ല, പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ രാഹുവിന് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു നിവൃത്തിയില്ലാത്ത ഒരു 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 വണ്ടിക്കൂലിക്ക് പത്ത് രൂപ പോലും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു അഞ്ചോ ആറോ വർഷം വർഷം കൊണ്ട് ലക്ഷങ്ങൾ ഈ സംഖ്യ ശരിയായിട്ട് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് വെച്ചാൽ ചിട്ടിയും പാട്ടമൊക്കെ പിടിച്ച് തന്നെ. ഇന്ന് അപ്പോൾ അത് അതൊരു ഒരു സംഖ്യയുടെ ആ ഒരു പവർ തന്നെയാണ്. പിന്നെ അധ്വാനവും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഈ നാല് എന്ന സംഖ്യയ്ക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ശക്തിയുണ്ട്. രാഹുവിനെയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് വെൽത്ത് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, അപ്രതീക്ഷിതമായ വെൽത്ത്. പിന്നെ വരുന്ന സംഖ്യ പൂജ്യമാണ്. പൂജ്യം എന്ന് വെച്ചാൽ സീറോ. സീറോ എന്ന് വെച്ചാൽ ഇൻഫിനിറ്റി എന്നും കൂടാണ്, അനിശ്ചിതത്വമാണ്. അത് ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ആ അനിശ്ചിതത്വത്തിൽ ഇല്ലാതാവും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഗോപനം ചെയ്യാൻ, വിഴുങ്ങാൻ ആ ബ്രഹ്മ, ആ ഇൻഫിനിറ്റിക്ക് സാധിക്കും, ആ അനന്തതയ്ക്ക് സാധിക്കുക എന്നുള്ളതാണ്. സീറോ എന്ന് പറയുന്ന സംഖ്യയ്ക്ക് അത് ഒന്നുമില്ലായ്മയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാനുള്ള ശക്തി സീറോയ്ക്കുണ്ട്. അവ രാഹു രാഹു നാല് എന്ന സംഖ്യ കഴിഞ്ഞ് പൂജ്യം വരുന്നു. അത് കഴിഞ്ഞ് വരുന്നത് മൂന്ന് എന്ന സംഖ്യയാണ്. ഈശ്വരാധീനത്തിൻ്റെ സംഖ്യയാണ് മൂന്ന്. വ്യാഴമാണ് അതിൻ്റെ അധിപൻ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ട് ദൈവാധീനം ഉണ്ടായി തുടങ്ങും. എട്ട് എന്ന സംഖ്യ പിന്നെ വരുന്നത് ശനിയുടെ സംഖ്യ. ശനി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ കോടീശ്വരനാക്കാനും പറ്റും, പിച്ചക്കാരനാകാനും പറ്റും. ശനിയെ ശനിയെ നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചാൽ വലിയ സമ്പത്ത് നമുക്ക് കൈവരാൻ ഉപകരിക്കും എന്നുള്ളതാണ്. വലിയ രീതിയിൽ വലിയ സമ്പത്തിലേക്ക് കൊണ്ട് നിർത്തും എന്നുള്ളതാണ്. അപ്പം എട്ടിനെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മൂന്നിന് ശേഷമാണ്. മൂന്നെന്ന് പറഞ്ഞാൽ ദൈവാധീനമാണ്, വ്യാഴമാണ്. അതിന് ശേഷമാണ് നമ്മൾ എട്ട് എഴുതിയിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ അതിൻ്റെ രഹസ്യം? ഇനിയും ഈ നാല് പൂജ്യം മൂന്ന് എട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നാല് അധികം പൂജ്യം അധികം മൂന്ന് അധികം എട്ട്, അപ്പോൾ എത്ര വന്നു? പതിനഞ്ച് കിട്ടി. ഈ പതിനഞ്ച് എന്നുള്ള സംഖ്യക്കകത്ത് ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, ദൈവാധീനമാണ് സൂര്യൻ ഒന്ന്. അഞ്ച് അഞ്ച് ബുധനാണ്, ബുധൻ എന്ന സംഖ്യയാണ്. ബുധൻ ബുദ്ധികാരകനാണ്, ബുധൻ ബുദ്ധികാരകനാണ്. അപ്പം ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹം ഈ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായ എല്ലാവർക്കും നല്ല രീതിയിൽ, പലർക്കും നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ബുധൻ. ബുധൻ ബുധൻ നല്ല രീതിയിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യവും ഏതൊരു വിഷയങ്ങളും ശരിയായിട്ട് വിനിയോഗിക്കാനോ സമ്പത്തിനെ നിലനിർത്താനുമുള്ള ബുദ്ധി ആ ബുധനാ തരുന്നത്. അല്ലെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാകാൻ തടസ്സം, ഉണ്ടായാൽ നിലനിൽക്കാൻ തടസ്സം, ഇതിനൊക്കെയുള്ള ഒരു ബുദ്ധിയുണ്ട്. അത് തരുന്ന ബുധനാണ്. ബുധൻ്റെ ഒരു കച്ചവടത്തിൻ്റെ അല്ലെ സമ്പത്തിൻ്റെ ഒരു ബുദ്ധിയുടെ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം, അത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് ബാക്കി സംഖ്യാരഹസ്യങ്ങൾ പറഞ്ഞു തരാം. അതായത് ഞാൻ പലപ്പോഴും കാണാറുണ്ട്, നമ്മുടെ ഈ ഞങ്ങളുടെ ഈ കവലയ്ക്ക് ഒരാൾ ഒരു ഈ ആപ്പ വണ്ടിയിൽ ചേമ്പും കൊണ്ടുവരും. അപ്പം അയാളുടെ ബുധൻ്റെ ബുദ്ധിയെക്കുറിച്ച് ഞാൻ പറയുന്നത്, ചേമ്പും കൊണ്ട് വന്നു കഴിയുമ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് എല്ലാവരോടും പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ബുധൻ്റെ ഒരു പ്രത്യേകത വേഗത എല്ലാ കാര്യത്തിലും കൂടുതലാണ്. ഈ വേഗത്തിൽ സംസാരിക്കുന്നവർ ബുധസ്വാധീനം കൂടിയവരാണ്. മനസ്സിലാകുന്നുണ്ടോ? വേഗത്തിൽ സംസാരിക്കുന്നവർ ബുധസ്വാധീനം കൂടിയവരാണ്. സ്പോർട്സ് ബുധനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബാങ്കിങ് ബുധനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫിനാൻസ് ബുധനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ, ബുദ്ധിപരമായ കാര്യങ്ങൾ ഒക്കെ ബുധനുമായി ബന്ധപ്പെട്ടതാണ്. പഠനം, ഗവേഷണം ഇതെല്ലാം ബുധനുമായി ബന്ധപ്പെട്ടതാണ്. ഈ വ്യക്തിക്ക് ബുധസ്വാധീനം കൂടുതലാണെന്ന് പറയാൻ കാര്യം ഈ വ്യക്തിക്ക് ഭയങ്കര സ്പീഡും വേഗതയുമാണ് സംസാരത്തിലും എല്ലാം. അതുകൊണ്ടാണ് അയാൾക്ക് ബുധൻ്റെ സ്വാധീനം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ബുധസ്വാധീനം ഈ വ്യക്തി വന്നിട്ട് ആ അവിടെ ഒരു ഒരു ആപ്പയുണ്ട്, ആപ്പയെ കൊണ്ട് നിർത്തി ചേമ്പാണ്. ഈ പുള്ളി പറഞ്ഞാൽ ആദ്യം പറയുന്നത് ഓടി വായോ ഓടി വായോ എന്നാണ് ഈ പുള്ളി ആദ്യം വിളിക്കുന്നത്. വേഗം വായോ വേഗം വായോ, അല്ലേ തീർന്നു പോയേ അല്ലേ തീർന്നു പോയെന്നാ ചേമ്പെന്നാ പറയുന്നത്. ചേമ്പ് പറയത്തില്ല, ഓടി വായോ ഓടി വായോ അല്ലെ വേഗം തീരുവേ വേഗം തീരുവേ എന്നാണ് പറയുന്നത്. ഇത് കേട്ട ആളുകളെല്ലാം ഓടി ഓടി കൂടും. നോക്കുമ്പോൾ ചേമ്പ. ചിലർ വിചാരിക്കും ഇത് പെട്ടെന്ന് തീരും, ഒന്നും തീരാൻ പോകുന്നില്ല, ഇവർ വീട്ടിൽ പോയാലും എങ്ങനെ പോകാൻ പോകുന്നില്ല. പക്ഷെ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിയാണ്. ആ ബുദ്ധിയാണ് ബുധൻ കൊടുക്കുന്നത്. ബുധസ്വാധീനമുള്ള വ്യക്തികൾക്ക് ബുധൻ ആ ബുദ്ധി കൊടുക്കും. അപ്പം ഇദ്ദേഹം അത് മുഴുവൻ അവിടെ നിന്ന് ഇദ്ദേഹത്തിന് ഈ തന്ത്രം കൊണ്ട് ഇദ്ദേഹം കച്ചവടം ചെയ്യും. പക്ഷേ ഇദ്ദേഹത്തിന് വളരെ ധൃതിയാണ്, വളരെ സ്പീഡിലാണ് ഇദ്ദേഹം വേഗം വേഗം പോയോ ഓടി വായോ അല്ലെ തീർന്നു പോയെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആളുകൾ വന്ന് പെട്ടെന്ന് തീർന്നു പോയാലോ എന്നതൊക്കെ വെച്ചിപ്പോൾ മേടിച്ചു അത് മുഴുവൻ ഇദ്ദേഹം കച്ചവടം ചെയ്തിട്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അത് ആ ഒരു ബുദ്ധി നൈപുണ്യമാണ്. ആ ഒരു അപ്പോഴയാൾക്ക് വേ ആ ഒരു കാര്യത്തിന് വേണ്ട ബുദ്ധിയാണത് എന്ന് പറഞ്ഞ പോലെ ബുധൻ നമ്മുടെ ജീവിതത്തിലും ബുധസ്വാധീനം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഏത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണോ അതിന് വേണ്ട ബുദ്ധി നിങ്ങൾക്ക് സ്വയമേവ ഉണ്ടായി വരും. അതാണ് ബുധൻ്റെ ഒരു പ്രത്യേകത. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളിപ്പോൾ ഒരു കച്ചവടക്കാരനാണെങ്കിൽ, അല്ലെ നിങ്ങളൊരു ഒരു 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 ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെ നിങ്ങളൊരു തയ്യൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ബുധസ്വാധീനമുള്ള വ്യക്തിയാണെങ്കിൽ ഒരു തയ്യൽ ജോലി ചെയ്യുന്നതാണെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ എല്ലാ തയ്യൽക്കടക്കാരും ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടൊരു കാര്യം ചെയ്യും. എന്തോ ആയിരിക്കും, പല കാര്യങ്ങളും ചെയ്യാം. എന്തോ ചെയ്യും? ഒന്നുകിൽ വരുന്ന കസ്റ്റമറോട് പറയും, ഞാൻ ഇത് പെട്ടെന്ന് തയ്ച്ചു തരാം, അത് മറ്റുള്ളവരെക്കാട്ടിലും വേഗത്തിൽ തയ്ച്ചു കൊടുക്കും. അല്ലെങ്കിൽ പറയും ഒരു മണിക്കൂർ കൊണ്ട് തയ്ച്ചു തരാം, എനിക്ക് ഇത്ര രൂപയാകും. നൂറ് രൂപ കൂടുതൽ പറഞ്ഞാൽ ആളുകൾ കൊടുക്കും ഒരു മണിക്കൂറിനുള്ളിൽ തയ്ച്ചു കിട്ടിയാൽ. ഇതൊക്കെ ബുധൻ ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്ന ബുദ്ധിയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇങ്ങനെ പല മേഖലകളിലും ഈ ബുധൻ്റെ സ്വാധീനം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് നോളജ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു ഉപായങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ജോലി ഉണ്ടായി വരുമെന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്ന് പ്ലസ് അഞ്ച് പതിനഞ്ചെന്നാണ് കിട്ടുന്നത്. ഇനി ഈ പതിനഞ്ചെന്നുള്ള പതിനഞ്ചെന്നുള്ള ഏക സംഖ്യയാക്കുമ്പോൾ ഒന്ന് അധികം അഞ്ച് എത്ര വന്നു? ആറ്. ശുക്രൻ എന്ന് പറഞ്ഞ സംഖ്യയാണ് വരുന്നത്. അപ്പോൾ ശുക്രൻ്റെ സ്വാധീനമാണ് ഈ നാല് പൂജ്യം മൂന്ന് എട്ട് എന്ന സംഖ്യയെ കൂട്ടിക്കഴിയുമ്പോൾ ഒരു ടോട്ടൽ കിട്ടും പതിനഞ്ച്. അതിനെ വീണ്ടും ഏകസംഖ്യ ആക്കുമ്പോൾ ഒന്ന് അധികം അഞ്ച് ആറ്. ഇപ്പം ഈ ഏകസംഖ്യ വരുന്ന ആറാണ്, ശുക്രൻ്റെ സ്വാധീനമാണ്. പലരും പറയത്തില്ലേ അവന് ശുക്രൻ അടിച്ചിരിക്കുക. ശുക്രൻ എന്ന് വെച്ചാൽ എന്താണ്? സമ്പത്ത്, ലൗകിക സുഖം, വീട്, വാഹനം, ജീവിത സുഖങ്ങളെ, കുടുംബ സുഖങ്ങളെ, സമ്പത്ത്, ലക്ഷൂറിയസ് ലൈഫ്, എല്ലാത്തിൻ്റെയും ഇതാണ് ശുക്രൻ. ശുക്രൻ്റെ സംഖ്യയാണിത് നാല് പൂജ്യം മൂന്ന് എട്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ അകത്ത് രാഹു വരുന്നുണ്ട്, പിന്നെ സീറോ, ആ ബ്രഹ്മത്തിൻ്റെ ആ ഇൻഫിനിറ്റിയുടെ എല്ലാ തടസ്സങ്ങളെ മാറ്റുന്ന ഒരു ശക്തി വരുന്നുണ്ട്. മൂന്ന് വ്യാഴം വരുന്നുണ്ട്, എട്ട് ശനി വരുന്നുണ്ട്. ഇതിനെ നാലിനെ കൂട്ടുമ്പോൾ പതിനഞ്ച് കിട്ടുന്നു. അതിൽ സൂര്യൻ വരുന്നുണ്ട്, ബുധൻ വരുന്നുണ്ട്. അതിനെ ഏകസംഖ്യയാക്കുമ്പോൾ ആറ് വരുന്നു, അതിൻ്റെ അകത്ത് ശുക്രൻ വരുന്നുണ്ട്. ഇത്രയും ഗ്രഹങ്ങളുടെ സ്വാധീനം സംഖ്യാജ്യോതിഷം അനുസരിച്ച് ഈ സംഖ്യയിൽ ഉണ്ട്. അതാണ് അതിൻ്റെ പവർ. മനസ്സിലാവുന്നുണ്ടോ? ഈ സംഖ്യാജ്യോതിഷം എന്ന് പറഞ്ഞാൽ വിപുലമായ ഒരു സംഭവമാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടി സംഖ്യ സംഖ്യാജ്യോതിഷത്തിൻ്റെ ശക്തി അറിയാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ജനിച്ചത് ആറ് ഇരുപത്തിനാല് പതിനഞ്ച് ഇതിലേതെങ്കിലും തീയതിയിൽ ആണെങ്കിൽ, ഇപ്പോൾ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ച ഒരാൾ, ഈ തീ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ച ഒരാൾ എപ്പോഴും അഡ്വൈസ് തേടുന്നതും വിശ്വസിക്കുന്നതും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതിയിലുള്ളൊരു വ്യക്തിയിലായിരിക്കും. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗവേഷണ ബുദ്ധിയാൽ വേണമെന്ന് അന്വേഷിച്ച് നോക്കൂ. നാല് പതിമൂന്ന് ഇരുപ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ, മാസം ഏതും ആയിക്കോട്ടെ, ഈ തീയതികളിൽ ജനിച്ച വ്യക്തി എപ്പോഴും അഡ്വൈസ് തേടുന്നത് ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഇതിലേതെങ്കിലും ഒരു തീയതിയിൽ ജനിച്ച വ്യക്തിയിൽ നിന്നാകാൻ സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ സംഖ്യകളുടെ എല്ലാം ആധിപത്യം രാഹുവിനാണ്. ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ സംഖ്യകളുടെ എല്ലാ ആധിപത്യം ശുക്രനാണ്. രാഹു അസുരനാണ്, ശുക്രൻ അസുരഗുരുവാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ ആ കോമ്പിനേഷൻ മനസ്സിലാവുന്നുണ്ടോ? ഇനിയും നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഗവേഷണ ബുദ്ധിയാൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, അല്ലെ നിങ്ങളൊന്ന് നിരീക്ഷിച്ച് നോക്കൂ. മൂന്ന് ആറ് ഒൻപത് ഈ തീയതികളിൽ ജനിച്ചവരും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതികളിൽ ജനിച്ചവരും തമ്മിൽ പലപ്പോഴും ആശയപരമായി വലിയ ആശയപരമായി വലിയ സംഘടനകളല്ല യുദ്ധങ്ങൾ നടക്കും. ആശയപരമായി അവർ എന്നാൽ സ്നേഹമായിരിക്കും, പക്ഷെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കത്തില്ല. മൂന്ന് ആറ് ഒൻപത് ഈ തീയതികളിൽ ജനിച്ചവരും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതികളിൽ ജനിച്ചവരും അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കത്തില്ല. അതായത് മൂന്ന് മൂന്ന് പന്ത്രണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണം, മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത് ഈ തീയതികളിൽ ജനിച്ചവർ വ്യാഴസ്വാധീനമുള്ളവരാണ്. ഈ തീയതിയിൽ ജനിച്ചവരാരും മൂന്ന് മൂന്ന് ആറ് ഒൻപതല്ല കേട്ടോ, ഒന്നുകൂടെ പറയാം, മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത് ഇതെല്ലാം കൂട്ടുമ്പോൾ മൂന്നാണ് കിട്ടുന്നത്. ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം വ്യാഴസ്വാധീനമുള്ളവരാണ്. ഇവരൊരിക്കലും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതിയുള്ളവരെ അംഗീകരിക്കത്തില്ല. എപ്പോഴും ഒരു ഈഗോ ക്ലാഷ് കാണും. എന്തുകൊണ്ടാണെന്നറിയോ? വ്യാഴ വ്യാഴമാണ് മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് മുപ്പത് ഈ തീയതിയുടെ അധിപൻ. ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ശുക്രനാണ്. ശുക്രൻ അസുരഗുരു, വ്യാഴം ദേവഗുരു. അവർ തമ്മിലൊരു എപ്പോഴും ഒരു ക്ലാഷ് കാണും, ഒരു സംഘട്ടനം ആശയപരമായിട്ടുള്ള. ഇങ്ങനെ സംഖ്യകളിൽ അതിനിഗൂഢമായ ചില കാര്യങ്ങളുണ്ട്. ഇത് വെറുതെ ചെറിയ കാര്യങ്ങളാണ്, ഒരുപാട് വലിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇനിയും നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കിയോ, ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതിയിൽ ജനിച്ചവർക്ക് ഒരു കാര്യത്തിന് നടന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ ഇരു നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. നടക്കാൻ സാധ്യതയുള്ളതാണ്, ചിലപ്പോൾ നടന്നു കിട്ടും. മനസ്സിലാകുന്നുണ്ട്? ഇതൊരു രഹസ്യമാണ്. ഇനി ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതിയിലുള്ളവർ ഈ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളോ ഈ സംഖ്യകളോ ഏതൊരു കാര്യത്തിനും പ്രയോജനപ്പെടുത്തുന്നതും വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. പക്ഷേ അത് നമുക്ക് ഈശ്വരാധീനം കൂടെ വേണം, നമ്മളിവിടെ പരിശ്രമിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ ചില സംഖ്യകളുടെ ഒരു കോമ്പിനേഷനുണ്ട്. അതാണ് അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി, കാരണം ഒരു ആറിനും എട്ടിനും ഇടയ്ക്ക് പോകണം. ദേവിക്ക് കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒന്നുകിൽ ചെമ്പരത്തിമാല അല്ലെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന, തിരുമേനോട് പറഞ്ഞാൽ ചെയ്യും, തിരുമേനോട് പറഞ്ഞാൽ ചെയ്യും. പിന്നെ കുളത്തിൽ മലർ കൊണ്ട് മീനൂട്ട്. ഇതിന് ആറിനും എട്ടിനും ഇടയ്ക്ക് രാവിലെ ചെയ്യണം. വെള്ളിയാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. കാരണം ഈ ശുക്രൻ്റെ ഒരു സ്വാധീനം നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് ദേവീ പ്രീതിയും വേണം കേട്ടോ. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളായി പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആ ചെയ്ത രീതികളായി പറയുന്നത്.
അപ്പം ആ രീതിയിൽ ചെയ്താൽ, അതുപോലെ നമ്മളുടെ മനസ്സ് വെച്ച് പരിശ്രമിക്കുകയും കൂടെ ചെയ്താൽ അതുപോലെയുള്ള ഫലങ്ങൾ നമുക്കും വന്നു ചേരും. ഇല്ലെങ്കിൽ ഒരു ഫലവും വരത്തില്ല, ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ. ചുമ്മാ ഒരു കാര്യം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഇനി രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി നിന്നിട്ട് നിങ്ങൾ കൈയും കാലും മുഖം കഴുകിയിട്ട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ ഈ മന്ത്രം ഒരു മൂന്ന് തവണ ജപിച്ച് ഗണപതിയോട് എനിക്ക് സമ്പത്ത് നൽകണം, ഉയർച്ച നൽകണം, ഐശ്വര്യം നൽകണം എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇത് കിട്ടാക്കടം കിട്ടാനും സമ്പത്ത് ദിവസവും ചെയ്യിച്ച് ഭക്തിയോടെ ചെല്ലുന്നവർക്ക് സമ്പത്തും വർദ്ധിച്ചു വരും. അപ്പോൾ അത് അങ്ങനെയും കൂടെ ചെയ്യുന്നതല്ല. പിന്നെ നമ്മൾ നമ്മുടെ ആ മുറിയിൽ എഴുതി വെച്ചാൽ അങ്ങനെ തന്നെ ഇരുന്നോ ഇരുന്നോട്ടെ കേട്ടോ. അത് നിങ്ങൾക്കൊക്കെ സാ വീട്ടിൽ അതിനുള്ള സാഹചര്യം ഉണ്ടേ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. പറ്റുന്നവർ ചെയ്താൽ മതി, ഏത് കാര്യമാണേലും. ഈ ഈ ഞാനൊരു ഒരു വലിയൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾക്ക് പലപ്പോഴും നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ, ഇപ്പം ഞാൻ പലപ്പോഴും ശിവലിംഗത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തേണ്ട ഒരു ശിവലിംഗം കാശി എന്ന് ഒരാൾ അയച്ചു തന്നു. എൻ്റെ മനസ്സിൽ പലപ്പോഴും ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ വെച്ചിരിക്കുക. എൻ്റെ ഓഫീസെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം ജപവും കാര്യങ്ങളും ധ്യാനവും ഒക്കെ ആയിട്ട് ഞാനിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ അത് ഞാൻ ആത്മീയമായൊരു വഴിയിലാണല്ലോ ഞാൻ സഞ്ചരിക്കുന്നത്. എനിക്ക് വേറെ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ ഓഫീസിൽ ശിവലിംഗം വെച്ചിട്ടുണ്ട്. നമ്മൾ വീടുകളിലൊന്നും അങ്ങനെ വെക്കാൻ പാടില്ല. അതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്, ഓരോ കാര്യങ്ങൾക്കും. പിന്നെ വെച്ചാൽ തന്നെ ഷെൽഫിനകത്ത് ഇരിക്കുന്ന തെറ്റില്ല. അതിന് സാമ്പ്രാണി കാത്തി കത്തിക്കുകയോ അതിൻ്റെ മുന്നിൽ പ്രാർത്ഥന നടത്തുകയോ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ശരിക്കും വീടുകളിൽ ഇത്തരം കാര്യങ്ങൾ വയ്ക്കാൻ വ്യവസ്ഥയില്ല. ഞാൻ എൻ്റെ ഓഫീസിൽ, ഞാനൊരു ശിവയോഗി ആയതുകൊണ്ടും ഭഗവാനെ ഓരോ ശ്വാസത്തിലും ധ്യാനിക്കുന്നു, എൻ്റെ ഓഫീസിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ശിവലിംഗം ഞാൻ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചതാണ്. ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ അതെനിക്ക് എന്നിലേക്ക് വന്നു ചേർന്ന്, കാശിയിൽ നിന്ന് തന്നെ വന്നു ചേർന്ന്. കാരണം കാശി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു രഹസ്യം എന്താണ്, നിങ്ങൾക്ക് ഏത് കാര്യവും നേടിയെടുക്കാം. എങ്ങനെയാണെന്നറിയോ? നമ്മളിപ്പം നിങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ഒരു കറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഭക്ഷണമായിക്കോട്ടെ, അല്ലെങ്കിൽ മസാല ദോശ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങളത് ചിലപ്പോൾ മനസ്സിലിങ്ങനെ കാണുമ്പോൾ, നിങ്ങളാ മനസ്സിൽ കാണുന്ന വേറൊരു ചിന്തയില്ലാതെ നിങ്ങൾ മനസ്സിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അത് മേടിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടാൻ അവസരം ഉണ്ടാകും. എന്നാൽ നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടത്തില്ല. ഇതിൻ്റെ രഹസ്യം എന്നാണെന്നറിയുമോ? നമ്മൾ ആ ഈ മൗനത്തിന് ഒരുപാട് ശക്തിയുണ്ട്. ഈ മൗനത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ, മറ്റൊരു ചിന്തയില്ലാതെ കാണുന്ന കാര്യങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. മൗനത്തിൽ നമ്മൾ മറ്റൊരു ചിന്തയില്ലാതെ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ സാധ്യത കൂടുതലാണ്. അത് മൗനത്തിൻ്റെ ഒരു ശക്തിയാണ്. മൗനം ഈശ്വരൻ്റെ ഭാഷയാണ്. നിങ്ങൾ മൗനത്തെക്കുറിച്ച് അറിയണം. നമ്മൾ സംസാരിക്കുന്നതിലല്ല കാര്യം, മൗനത്തിൽ ഇരിക്കുന്നതിനാണ് കൂടുതൽ പവർ. അതായത് നമ്മൾ വാഗൊണ്ട് ജപിക്കുന്നതിനേക്കാൾ അതിന് പവർ ഇല്ലെന്നല്ല പറഞ്ഞാൽ പവറുണ്ട്, പക്ഷെ അതിനേക്കാൾ ശക്തിയാണ് മൗനത്തിൻ്റെ ഉള്ള. മൗനത്തിൽ മൗന മനസ്സിൽ കണ്ടാൽ മതി ഏതൊരു കാര്യവും, അത് നടന്നു കിട്ടാൻ എളുപ്പമാണ്.
അപ്പം നിങ്ങൾ ഈ പൗർണമി ദിവസങ്ങളിൽ, കറുത്തവാവിൻ്റെ അന്ന്, അതുപോലെ തിങ്കളാഴ്ചകൾ ഒക്കെ ഒരു രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മൗനത്തിലിരിക്കുക, ഒരു ചിന്തയില്ലാതെ. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ട ഏതെങ്കിലും കാര്യം അത് നടക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. കണ്ണ് തുറന്ന് ചെയ്യുക, അതിലെ കണ്ണടച്ച് ചെയ്യുക, അതിനകത്തൊന്നും തെറ്റില്ല. അത് നടക്കുന്നതായിട്ട് മനസ്സിൽ അതിൻ്റെ ചിത്രം കാണുക. മിണ്ടാതെ ഒരു അരമണിക്കൂറോ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇരിക്കുക, സംസാരിക്കാതെ, മറ്റു ചിന്തയൊന്നുമില്ലാതെ. ഇത് നിങ്ങൾക്ക് വേണേൽ ദിവസവും പ്രാക്ടീസ് ചെയ്യാം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും തിങ്കളാഴ്ച ചെയ്യണം രാവിലെ, തിങ്കളാഴ്ചകളിൽ വ്യാഴാഴ്ചകൾ ചെയ്യണം, പൗർണമി ദിവസങ്ങൾ ചെയ്യണം, കറുത്തവാവിൻ്റെ അന്ന് ചെയ്യണം, വ്യാഴാഴ്ചകൾ രാവിലെ ചെയ്യണം. അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. മൗനത്തിനൊരു ശക്തിയുണ്ട്. അത് സംസാരിക്കുന്നതിനേക്കാട്ടി ശക്തി കൂടുതലാണ്. ഈ മൗനമാണ് ബ്രഹ്മം, ആ മൗനമാണ് ഈശ്വരൻ. മൗനത്തെ അറിഞ്ഞ് അനുഭവിക്കണം. ചുമ്മാ മൗനത്തിൽ ഇരുന്നുകൊണ്ട് കാര്യമില്ല. മറ്റൊരു ചിന്തയില്ലാതെ നിങ്ങൾ ഏത് കാര്യമാണോ നടക്കേണ്ടത് അത് നടക്കുന്നതായിട്ട് തന്നെ സങ്കല്പിക്കണം. സങ്കല്പിച്ചുകൊണ്ട് മറ്റൊരു ചിന്തയുമില്ലാതെ കണ്ണടച്ചോ കണ്ണ് തുറന്നോ ഇരിക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഒരു അഞ്ചേ മുക്കാലിനും ആറേകാലിനും ഇടയിൽ നിങ്ങളിരിക്കുക. നിങ്ങളുടെ ഫോണെല്ലാം ആ സമയത്ത് ഒന്നും പാടില്ല, ഒന്നും ഫോണൊന്നും ആ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.